ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഹെവൻ ഗാർഡനിലെ കുറച്ച് ഓർക്കിഡിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വളരെ വിലക്കുറവിലാണ് കേട്ടോ അവർ ഡെൻഡ്രോബിയം ഓർക്കിഡ് കൊടുക്കുന്നത്. നമുക്ക് കുറേ പേർക്ക് വലിയ വില കൊടുത്തിട്ട് ഓർക്കിഡ് വാങ്ങാൻ കഴിയില്ല. അപ്പോൾ ചെറിയ വിലയ്ക്ക് നമ്മൾ തൈകൾ വാങ്ങിയിട്ട് വളർത്തിയെടുക്കാമെന്ന് വിശ്വാസമുള്ളവരുണ്ടല്ലോ, അവർക്ക് നല്ലൊരു ചാൻസാണ് കേട്ടത്. ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 50 രൂപയാണ് കേട്ടോ. 50 രൂപ തൊട്ടിട്ട് മുകളിലേക്ക് നല്ല റേറ്റുള്ള ചെടികൾ വരെ ഉണ്ട്. ഏറ്റവും ചെറിയ ചെടി വേണമെങ്കിൽ 50 രൂപ, അതിലും കുറച്ചും കൂടെ വലുതാവുമ്പോൾ 100, പിന്നെ 150, അങ്ങനെ തൊട്ടിട്ട് 900 രൂപ വരെയും ഡെൻഡ്രോബിയം ഓർക്കിഡ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഈ ഗാർഡനിൽ തന്നെ കുറച്ച് ലില്ലിയുടെയും വാട്ടർ ലില്ലിയുടെയും ലോട്ടസിൻ്റെയും ഒക്കെ സെയിൽ വീഡിയോ ആയിരുന്നു. അത് കുറേ പേര് വാങ്ങി. ടീച്ചർ വളരെ ചെറിയ വിലയ്ക്കാണ് ഇഷ്ടം പോലെ ചെടികൾ ഓരോരുത്തർക്കും കൊടുത്തത്. ഒന്നോ രണ്ടോ ചെടി ചോദിച്ചവർക്ക് തന്നെ 5ഉം 6ഉം ചെടികളായിട്ട് ടീച്ചർ കൊടുത്തിട്ടുണ്ട്, ആ ഒരു രണ്ട് ചെടിയുടെ റേറ്റിന് തന്നെ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഓർക്കിഡും അവിടെ സെയിലിനായിട്ടുണ്ട്, ചെറിയ വില തൊട്ടിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ടീച്ചറിനെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഡെൻഡ്രോബിയം ചെടികൾ മാത്രമല്ല കേട്ടോ അവിടെ സെയിലിനായിട്ടുള്ളത്. കാറ്റ്ലിയ ഉണ്ട്, അതുപോലെ ഫെലനോപ്സിസ് ഉണ്ട്, പിന്നെ വാൻഡ, മൊക്കാറ, അങ്ങനെ ഓർക്കിഡിലെ തന്നെ പല വെറൈറ്റി ചെടികളും സെയിലിനായിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കളറും കാറ്റ്ലിയ സെയിലിനായിട്ടുണ്ട്. അതെല്ലാം റേറ്റ് വരുന്നത് 150, 200 എന്നുള്ളൊരു റേഞ്ചിലാണ് കേട്ടോ. ചെറിയ വില കേട്ടിട്ട് സീഡ്ലിങ്സാന്ന് വിചാരിക്കേണ്ട, മെച്ചേർഡ് പ്ലാന്റ് തന്നെയാണ്. ഈ കാറ്റ്ലിയകളൊക്കെ ടീച്ചർ 900 രൂപയ്ക്കൊക്കെ വാങ്ങിയതാണ്. അത് ഇപ്പോൾ ടീച്ചറുടെ കയ്യിൽ പോട്ട് നിറഞ്ഞിട്ട് റീപോർട്ട് ചെയ്യാറായി. അപ്പോൾ ടീച്ചർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഡിവൈഡ് ചെയ്തിട്ട് ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. കാരണം ഇത്രയും വലിയ റേറ്റ് കൊടുത്തിട്ട് കാറ്റ്ലിയ വാങ്ങാൻ പലർക്കും കഴിയില്ല. അപ്പോൾ നമുക്ക് മെച്ചേർഡ് പ്ലാന്റ് തന്നെ ഒരു 200 രൂപയ്ക്ക് 150 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടുക വെച്ചെങ്കിൽ ലാഭമല്ലേ. പെട്ടെന്ന് തന്നെ അതിൽ തൈകളും വരും, പൂക്കളും വരും. അതുപോലെ ഈ ഫെലനോപ്സിസിൻ്റെയും മൊക്കാറയുടെയും വാൻഡയുടെയും ഒക്കെ സ്മോൾ സൈസ് പ്ലാന്റും ഉണ്ട്, അതുപോലെ മീഡിയം സൈസും ഉണ്ട്, ബിഗ് സൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരുന്നു മാത്രം. ഓർക്കിഡുകൾ കൂടാതെ നമ്മുടെ സാധാ ടൈപ്പ് ചെടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികൾ ആവശ്യമുള്ളതുണ്ട് വെച്ചെങ്കിൽ അതൊന്ന് ജസ്റ്റ് ടീച്ചറോട് ചോദിച്ചാൽ മതി, ഇന്ന ചെടി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഉണ്ട് വെച്ചെങ്കിൽ ടീച്ചർ അതിൻ്റെ വിവരം തരും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ വിലയ്ക്ക് തന്നെ അവിടുന്ന് എല്ലാ ചെടികളും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നേരിട്ട് പോയി വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ചെടികളൊക്കെ വാങ്ങിപ്പോരാ. അപ്പോൾ വാടാനപ്പള്ളിയിലാണ് ടീച്ചറുടെ വീട്, വാടാനപ്പള്ളി ബീച്ച് റോഡ്. പിന്നെ ഈ കൊടുത്തിട്ടുള്ള നമ്പറിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കറക്റ്റ് സ്ഥലം പറഞ്ഞു തരും കേട്ടോ.
ഓർക്കിഡുകളൊക്കെ വാങ്ങിയിട്ട് ഒന്ന് വളർത്തി സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഇത് നല്ലൊരു അവസരമാണ് കേട്ടോ. അതായത് 50 രൂപയുടെ ചെടികൾ നമുക്ക് വാങ്ങിയിട്ട് ഒരു 2-ഓ 3-ഓ മാസം നമ്മൾ കെമിക്കലായിട്ടുള്ള വളങ്ങളൊക്കെ ഒന്ന് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ഉണ്ടാവും. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ റേറ്റ് കൂട്ടിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെറിയ പ്ലാന്റ് വാങ്ങിയിട്ട് വളർത്തി നോക്കാം. ഈ മാസം 8, 9 തീയതികളിൽ ടീച്ചർ ഓർക്കിഡിൻ്റെ ഒരു സ്റ്റാൾ ഇടുന്നുണ്ട് കേട്ടോ. അത് സ്ഥലം വരുന്നത് വാടാനപ്പള്ളി സെൻറ്ററിലെ അമ്പലനട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെയുള്ള ഓർക്കിഡിനോട് ഇഷ്ടമുള്ളവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് ചെന്ന് ഓർക്കിഡുകൾ കാണും ചെയ്യാം, അതുപോലെ വാങ്ങിക്കും ചെയ്യാം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. നമ്മുടെ അടുത്ത വീഡിയോയും റേറ്റ് കുറവിൽ ഓർക്കിഡ് കിട്ടുന്നൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.